കോപം പാപമാണോ എന്ന് ചോദിച്ചാൽ കോപം അതിൽ തന്നെ പാപമല്ല. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ദേവാലയത്തിൽ കച്ചവടം ചെയ്ത് കൊണ്ടിരുന്നവർക്കെതിരെ നമ്മുടെ കർത്താവ് ബൈബിളിൽ കോപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഒരു പാപം പോലും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കർത്താവ് കോപിച്ചുവെങ്കിലും അത് പാപമല്ല എന്ന ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ ഒന്ന് രണ്ട് വചനം ഞാൻ നിങ്ങളോട് പറയാം. കോപിച്ചു കൊള്ളുക, പക്ഷെ പാപം ചെയ്യരുത് എന്നൊരു വചനം ബൈബിളിലുണ്ട്. അതുപോലെ തന്നെ കോപിച്ചു കൊള്ളുക, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്നും ബൈബിളിലുണ്ട്. അതുകൊണ്ട് ബൈബിൾ അനുസരിച്ച് കോപിക്കുന്നത് ഒരു കാരണവശാലും പാപമല്ല. പക്ഷെ കോപം നമ്മൾ വേണ്ട രീതി വിനിയോഗിച്ചില്ലെങ്കിൽ അത് പാപമാവും എന്നുള്ളത് ഉറപ്പാണ്. കോപി